ഹലോ, ഇന്നത്തെ വിഷയം ചക്കയാണ്. ഫൈനലി ചക്ക ഞങ്ങൾ പറിച്ചു കേട്ടോ. ചക്കയെപ്പറ്റി പറയാനാണെങ്കിൽ എനിക്ക് നൂറ് നാവാണ്. ഈ കാണുന്ന പ്രൂണർ കൊണ്ട് ചക്കയും പറിക്കാൻ പറ്റി. ഈ ചക്ക പറിച്ചപ്പോഴേ നല്ലൊരു ഫീലായിരുന്നു. നമ്മൾ നട്ട് വളർത്തി വലുതാക്കിയ പ്ലാവിൽ ആദ്യമായിട്ടൊരു ചക്ക ഉണ്ടായി കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം. പച്ചയ്ക്കാണെങ്കിൽ വെജിറ്റബിളായിട്ടും പഴുത്തിട്ടാണെങ്കിൽ ഫ്രൂട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് ചക്ക. ഇന്ത്യയുടെ നാഷണൽ Fruit മാംഗോ ആണെങ്കിലും ബംഗ്ലാദേശിൻ്റെ നാഷണൽ Fruit ചക്കയാണ് കേട്ടോ. പക്ഷേ അതിനൊക്കെ ബദലായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളത്തിൻ്റെ സ്റ്റേറ്റ് ഫ്രൂട്ടായിട്ട് അംഗീകരിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ചക്കേനെയാണ്. പഴവർഗ്ഗങ്ങളിലെ ഏറ്റവും വലിപ്പം കൂടിയതും ഈ ചക്ക തന്നെയാണ്. നമ്മുടെ ചക്കേനെ കൊണ്ട് ഒരു പ്രോവർബ് തന്നെ ഉണ്ടല്ലേ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന്. നല്ല പഴുത്ത ഓറഞ്ചും പഴുത്ത പേരയ്ക്കയൊക്കെ ഓഫീസിലെ എ സി റൂമിലിരുന്ന് കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ കഴിച്ചാൽ ടീം മെമ്പേഴ്സ് എല്ലാവരും അറിയും. പക്ഷേ ചക്കയുടെ കാര്യത്തിൽ അതൊന്നും വേണ്ട. തൊട്ടടുത്ത വീട്ടിൽ നല്ല പഴുത്ത ചക്ക മുറിച്ച് കഴിഞ്ഞാൽ അയൽവക്കക്കാർ മുഴുവനും അറിയും. സിറ്റിയിലത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞേ. ഈ ചക്ക ഞാൻ തന്നെ കേട്ടോ മുറിച്ചേ. അതിനൊരു കാരണം കൂടിയുണ്ട്. ചക്ക മുറിക്കണവരാണ് ഏറ്റവും കൂടുതൽ ചക്ക കഴിക്കുന്നത്. ഈ ചുളയൊക്കെ കിള്ളിപ്പറിച്ചിടുമ്പോഴത്തേക്കും കുറേയൊക്കെ നമ്മുടെ വയറ്റിലേക്കും പൊക്കോളും. ചക്ക പലർക്കും ഒരു നൊസ്റ്റാൾജിയാണ്. പണ്ട് വീട്ടിലെ അച്ഛനായിരുന്നു ചക്ക മുറിച്ചിരുന്നത്. അങ്ങനെ മുറിച്ച് കഴിഞ്ഞ് ആ ചക്ക മടലോടുകൂടി ഇങ്ങോട്ട് തരും. അതിൽ നിന്ന് ചുള പറിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്. ചില മടിയന്മാർക്കേ ചക്കച്ചുള പറിച്ച് പ്ലേറ്റിലിട്ട് കൊടുക്കണം. ഇത് Vietnam early ചക്കയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പമൊന്നും വെച്ചിട്ടില്ല. ഈ ചക്കയുടെ സ്മെല്ലുണ്ടല്ലോ, എന്തു നൊസ്റ്റാൾജിയാണല്ലേ. ഹോ, ഈ ചക്കയുടെ സ്മെല്ല് എങ്ങനെ വർണ്ണിക്കാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ തട്ടത്തിൻ മറയത്തിലെ ആ ഒരു ഡയലോഗില്ലേ, ഓൾ ആ തട്ടമിട്ട് കഴിഞ്ഞാൽ എൻ്റെ സാറേ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. ആ അവസ്ഥയാണ്. ഈ സ്മെല്ലൊന്ന് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ സാറേ. കുറച്ച് ഓവറായോ? എന്നാലും സാരമില്ല. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് ഈ ചക്ക. അതുകൊണ്ടാണ് ഇത്ര എക്സൈറ്റ്മെൻറ്റ്. ഇത് പറിച്ചിട്ട് രണ്ടാഴ്ച വെയിറ്റ് ചെയ്ത എൻ്റെ ഒരു അവസ്ഥ. എന്നും പോയി മണത്തി നോക്കും, ചക്ക പഴുത്തോ ചക്ക പഴുത്തോ എന്നറിയാൻ. പഴുക്കാറായ ചക്ക പറിക്കുന്നതിനുമുണ്ട് ഒരു കണക്ക്. ചക്കയുടെ മുള്ളൊക്കെ പതിഞ്ഞു വരും. കൂടാതെ അവിടെ ഇവിടെയായിട്ട് ഒരു ബ്രൗൺ കളർ ഷെയ്ഡും വരും. നമ്മുടെ പറമ്പിലെ ഏത് പ്ലാന്റിലെയും ആദ്യത്തെ ഫ്രൂട്ടിൻ്റെ ഒരു പങ്ക് ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ മേടിച്ച പറമ്പിൽ നിറയെ പ്ലാവും മാവും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളുടെ ചെറുപ്പകാലമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ല വരിക്കച്ചക്കയും നല്ല നാട്ടുമാങ്ങയും ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വളർന്നത്. മൂവാണ്ടൻ മാങ്ങ മുറിച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ വിതറി കഴിച്ചൊരു കുട്ടിക്കാലമില്ലേ നിങ്ങളിൽ പലർക്കും? ചക്ക വിശേഷം മാറി മാങ്ങ വിശേഷത്തിലേക്ക് എത്തിയോ? പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ചക്കയൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ വെച്ച് വളർത്തിയ പ്ലാവിൽ നിന്നായിരിക്കും അല്ലേ? പക്ഷേ ഇത് നോക്കൂ, നമ്മൾ വെച്ച പ്ലാവിൽ നിന്ന് നമുക്ക് കിട്ടിയ ചക്ക കഴിക്കാൻ പറ്റി.